മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. kozhikode medical കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ചെന്ന പരാതി. പേരാമ്പ്ര കൂത്തോളി സ്വദേശിനി രജനിയാണ് മരിച്ചത്. ശരീരമരവിപ്പും വേദനയുമായി എത്തിയ യുവതിക്ക് ആദ്യം നൽകിയത് മാനസിക രോഗത്തിനുള്ള ചികിത്സയാണെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. എം എസ് അനീഷ് കുമാർ നൽകും കൂടുതൽ വിവരങ്ങൾ. അനീഷ്, വീണ്ടും ഒരു ചികിത്സാ പിഴവ് ആരോപണമാണ് ഉയരുന്നത്. യെസ്, അനീഷിലേക്ക് എത്താം. അതിന് മുൻപ് ഒരു പ്രതികരണമുണ്ട്, ആ പ്രതികരണത്തിലേക്ക്.
അവശയായ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ അവശയായ ഒരാൾക്ക് ഒരു ഡ്രിപ്പ് പോലും ഇവർ നൽകിയിട്ടില്ല. ന്യൂറോളജി ആൾക്കാരും പേഷ്യൻറ്റിനെ കണ്ടിട്ടില്ല. അങ്ങനെ തൊട്ടടുത്ത മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ രോഗി വല്ലാതെ അവശ നിലയിലേക്ക് പോയി. ഓരോ ഓരോ ഭാഗങ്ങളും, അതായത് വീക്കായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബോഡി മൊത്തം വീക്കായി പോയി. കാലിലൊരു ചെരുപ്പ് പോലും ഇടാൻ പറ്റാത്ത രീതിയിലേക്ക് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ രോഗി അലറി വിളിക്കുകയാണ്, എന്നെ ഒന്ന് നോക്ക് ഡോക്ടറെ എന്നും പറഞ്ഞിട്ട്. അപ്പം മറ്റൊരു രോഗിയെ നോക്കാൻ വന്ന ഡോക്ടർ ഈ പേഷ്യൻറ്റിനെ നോക്കുകയും ന്യൂറോളജി വിഭാഗത്തിലേക്ക് റെഫർ ചെയ്ത് അന്ന് തന്നെ അവിടെ അഡ്മിഷൻ കാണിക്കുകയും ചെയ്തു. അതിന് ശേഷമാണ് ഐ സിയിലേക്ക് റെഫർ ചെയ്തത്. I C I സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോഴേക്കും ആൾ ആൾ മൊത്തം വീക്കായി പോയിരുന്നു. വെന്റിലേറ്ററിലാണ് പിന്നെ ഉണ്ടായിരുന്നത്.
എം എസ് അനീഷ് കുമാർ നൽകും വിവരങ്ങൾ. അനീഷ്, അനീഷ് ഇപ്പോൾ ഉള്ളത് kozhikode medical കോളേജിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനമായി വീണ്ടും ഒരു ചികിത്സാ പിഴവ് ആരോപണം നേരിടുകയാണ് kozhikode medical college. എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അനീഷ്?
കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിരവധി തവണയാണ് ഇത്തരത്തിലെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് തന്നെ kozhikode medical college ആശുപത്രിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നത്. ഏറ്റവും ഒടുവിൽ മൂന്ന് കുട്ടികളുടെ അമ്മയായ മുപ്പത്തൊമ്പത് വയസ്സുകാരിക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ഇവിടെ നിന്നും നൽകാൻ കഴിയുന്ന വിവരം. കുടുംബം ആരോപിക്കുന്നത് കൃത്യമായ ചികിത്സാ പിഴവാണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ്. ഈ ശരീരത്തിലെ മരവിപ്പും വേദനയുമായാണ് ഈ രജനി ആദ്യം kozhikode medical college ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഈ ശാരീരികമായ അസുഖങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് പകരം മാനസിക രോഗത്തിനുള്ള ചികിത്സയാണ് നൽകിയത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെ നവംബർ നാലിനാണ് ആദ്യം ആശുപത്രി കാഷ്വാലിറ്റിയിൽ രജനി ചികിത്സ തേടിയത്. അന്ന് ഈ ചെറിയ ചില മരുന്നുകൾ നൽകി പറഞ്ഞയക്കുകയായിരുന്നു. പക്ഷേ ആ വീട്ടിലെത്തിയപ്പോഴേക്കും ആരോഗ്യസ്ഥിതി അങ്ങേയറ്റം ബുദ്ധിമുട്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. കൈകാൽ മരവിപ്പ് കൂടുകയും ശരീരമാസകലം തളർന്നു പോകുന്ന രീതിയിലും മറ്റുമൊക്കെ അനുഭവപ്പെടുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അപ്പോഴും കാര്യമായ ഒരു ചികിത്സ നൽകിയില്ല. ഓരോ വിഭാഗങ്ങളിൽ കയറി ഇറങ്ങി നടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഓർത്തോ വിഭാഗത്തിലേക്കും ജനറൽ മെഡിസിനിലേക്കുമൊക്കെ മാറി മാറി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്തത്. അവിടെ അപ്പോൾ ഈ ജനറൽ മെഡിസിനിൽ എത്തിച്ചപ്പോൾ ആ സമീപത്തുള്ള ഒരു രോഗിയെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ യാദൃശ്ചികമായി ഈ രജനിയെ വീണ്ടും കാണാൻ ഇടവരികയും അവിടെ നിന്നും പരിശോധന നടത്തിയപ്പോഴാണ് ഗുരുതരമായ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്ത് പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ കാഷ്വാലിറ്റിയിലേക്ക് പ്രവേശിപ്പിക്കുകയും അവിടെ നിന്നും ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലേക്ക്, അതായത് അതിതീവ്ര വിഭാഗത്തിലേക്ക് മാറ്റുകയും പിന്നെ വെന്റിലേറ്റർ സഹായത്തോടുകൂടിയാണ് അവർ ജീവിക്കുകയും ചെയ്ത്. അതീവ ഗുരുതരമായ ഗില്ലൻ ബാരി സിൻഡ്രോം എന്ന രോഗമായിരുന്നു രജനിക്കുണ്ടായിരുന്നതെന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ ഈ രോഗം സമയോചിതമായി കണ്ടെത്തുന്നതിനോ അല്ലെങ്കിൽ കൃത്യമായൊരു ചികിത്സ നൽകുന്നതിനോ കഴിയാതെ വന്നതാണ് ഇത്തരമൊരു ദുരവസ്ഥയ്ക്ക് കാരണമായത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഒപ്പം ഈ ആശുപത്രി I C യുവിൽ പ്രവേശിപ്പിച്ച ശേഷം രജനിക്ക് ന്യൂമോണിയ ബാധിച്ചു എന്നും പറയുന്നു. തികച്ചും വൃത്തിഹീനമായ അല്ലെങ്കിൽ അണുബാധ ഒഴിവാക്കാനുള്ള സൗകര്യങ്ങളില്ലാത്ത രീതിയിലാണ് ഈ I C യുവിൻ്റെ പ്രവർത്തനം നടക്കുന്നതെന്നും ഈ കൂട്ടിരിപ്പുകാർ പറയുന്നു. കാരണം ആറും ഏഴും പേരൊക്കെയാണ് സഹായത്തിനായി I C യുവിലേക്ക് വിളിക്കുക. അവിടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായൊക്കെ ഈ പുറത്തുനിന്നുള്ള ആളുകളാണ് പലപ്പോഴും അകത്തേക്ക് പ്രവേശിക്കുന്നത്. അത്തരത്തിൽ അണുബാധ വർദ്ധിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ആ I C യുവിലുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നു. എന്തായാലും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് കുടുംബം പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത്. ഒന്ന്, ആദ്യം തന്നെ ആശുപത്രിയിൽ ശരീരവേദനയും മരവിപ്പുമായി ചികിത്സ തേടിയെത്തിയെങ്കിലും കൃത്യമായ ഒരു ആരോഗ്യ രോഗനിർണയമോ അല്ലെങ്കിൽ ചികിത്സയോ നൽകാതെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. അതിനുശേഷം രണ്ടാമത് എത്തിയപ്പോഴും കൃത്യമായ ഒരു ചികിത്സ നൽകാൻ കഴിയാതെ വരിക, ഒപ്പം അസുഖം എന്താണ് ഉള്ളതെന്ന് കണ്ടെത്താൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക, ഓരോ വിഭാഗങ്ങളിൽ മാറി മാറി പ്രവേശിപ്പിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവുക, ഇങ്ങനെ ഉള്ള രോഗം കൂടുതൽ വഷളാവുന്ന.
അനീഷ്, തീർച്ചയായും നോക്കൂ, ഇവിടെ ഈ ബന്ധുക്കൾ ആരോപിക്കുന്നത് ഒന്നിങ്ങനെയാണ്. ആദ്യമായി എത്തിയ യുവതിക്ക് മാനസിക രോഗത്തിനുള്ള ചികിത്സയാണ് നൽകിയത്. അതായത് ഈ മറ്റെന്താണ് അസുഖമെന്ന് നോക്കാതെ ശരീരമരവിപ്പും വേദനയുമായി എത്തിയപ്പോൾ നൽകിയത് മാനസിക രോഗത്തിനുള്ള ചികിത്സയാണെന്ന് പറയുന്നു. അത് എത്രമാത്രം വസ്തുതയുണ്ട് അക്കാര്യത്തിൽ? എന്താണ് ഡോക്ടർമാർ പറയുന്നത് ഈ മരണവുമായി ബന്ധപ്പെട്ട്?
ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് നൽകുന്ന വിശദീകരണം ഗില്ലൻ ബാരി സിൻഡ്രോം ആണ് ഈ ഇവർക്ക് സ്ഥിരീകരിച്ചത്. അതിനുള്ള ചികിത്സ നൽകിയിരുന്നു, അല്ലെങ്കിൽ ചികിത്സാ പിഴവൊന്നും ഉണ്ടായിട്ടില്ല എന്ന തരത്തിലാണ്. ആദ്യം എത്തിയപ്പോൾ ആരോഗ്യനില വലിയ വഷളായിരുന്നില്ല. അപ്പോൾ അതിന് യോജ്യമായ മരുന്നുകൾ നൽകി പറഞ്ഞയച്ചു. പിന്നീട് എത്തിയപ്പോൾ ആരോഗ്യനില കൂടുതൽ മോശമാണ് എന്ന് കണ്ടാണ് കാഷ്വാലിറ്റിയിലും അവിടെ നിന്നും അത്യാഹിത വിഭാഗത്തിലേക്കും പിന്നീട് I C യുവിലേക്കുമൊക്കെ പ്രവേശിപ്പിച്ചു എന്നതാണ് അവർ പറയുന്നത്. പക്ഷേ കുടുംബത്തോട് നമ്മൾ സംസാരിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ എത്തിയപ്പോൾ തന്നെ ഈ കടുത്ത ശരീരവേദനയും മരവിപ്പും ഒക്കെ അനുഭവപ്പെട്ടപ്പോൾ അലറി വിളിച്ചുകൊണ്ടാണ് പലപ്പോഴും ഈ ഈ യുവതി പെരുമാറിയത്. കാരണം അത്രയധികം വേദന അവർ തിന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഈ ശാരീരികമായ പ്രശ്നങ്ങളെ തുടർന്നുള്ള നിലവിളിയല്ല, മറിച്ചത് ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസികാരോഗ്യ പ്രശ്നമാണ് എന്നൊരു വിലയിരുത്തലിലേക്ക് മുൻവിധികളോടുകൂടി അവർ എത്തി എന്നൊക്കെയാണ് ആ കുടുംബം പറയുന്നത്. പക്ഷേ തീർച്ചയായും അത്തരത്തിൽ ഒരു അസ്വാഭാവികമായ പെരുമാറ്റം രോഗിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് അത് രോഗത്തിന്റെ ഗുരുതരാവസ്ഥ മൂലം തന്നെയായിരുന്നു, മറിച്ചൊരു പ്രശ്നമല്ല. പക്ഷെ അത് കണ്ടെത്താൻ ആ കുടുംബത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും അസ്വാഭാവിക മരണത്തിനും പേരാമ്പ്ര പോലീസ് ഇതിനകം കേസെടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ ചികിത്സാ നിഷേധത്തിൽ കുടുംബം പേരാമ്പ്രയിൽ പരാതി നൽകിയിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതശരീരം ഇപ്പോൾ ആ, മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ഏ- എന്തായാലും വലിയ പ്രതിഷേധം ഇക്കാര്യത്തിൽ അലയടിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആ, ഇന്നലെ തന്നെ ബി ജെ പിയുടെയൊക്കെ നേതൃത്വത്തിൽ ഈ ആ, medical college ആശുപത്രിയിൽ നിരന്തരമായി തുടരുന്ന ആ, ചികിത്സാ പിഴവുകൾക്കെതിരെ അല്ലെങ്കിൽ ചികിത്സാ നിഷേധത്തിനെതിരെയൊക്കെ സമരം നടന്നിരുന്നു.
ശരി,
അതിന്റെ ഒരു തുടർച്ച ഇന്ന് ഈ ആശുപത്രി ഈ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് ഉറപ്പാണ്.
തീർച്ചയായും kozhikode medical കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ചെന്ന് പരാതി. പേരാമ്പ്ര കൂത്തോളി സ്വദേശിനി രജനിയാണ് മരിച്ചത്. എം എസ് അനീഷ് കുമാറാണ് വിശദ വിവരങ്ങൾ നൽകിയത്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്കിനി ന്യൂസ് ടെൻസിൽ കാണാം. പൂർണ്ണമാകുന്നു വാർത്താരംഭം. നമസ്കാരം.